Idukki കണ്ണമ്പടിക്ക് സമീപം മേമാരിയിൽ വീട്ടിൽ നിന്നും കുരുമുളകും ഭക്ഷ്യവസ്തുക്കളും മോഷ്ടിച്ച ആളെ നാട്ടുകാർ പിടികൂടി. മേമാരി സ്വദേശി സിജോയെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്.
ഉപ്പുതറ കണ്ണമ്പടിക്ക് സമീപം മേമാരിയിൽ ഇടക്കര മധുവിന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷണം നടന്നത്. കുരുമുളകും വീട്ടിൽ സൂക്ഷിച്ചിരുന്ന അരി ഉൾപ്പെടെയുള്ള മറ്റു ഭക്ഷ്യവസ്തുക്കളും മോഷ്ടിക്കപ്പെട്ടു. ഏറെക്കാലമായി മേമാരിയിൽ താമസിച്ചു വരുന്ന സിജോ എന്നയാളാണ് മോഷണം നടത്തിയത്. ഇയാളെ നാട്ടുകാർ ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ജനലിലൂടെ കൈ അകത്തേക്കിട്ട് വാതിലിന്റെ പൂട്ട് തുറന്നാണ് മോഷ്ടാവ് അകത്ത് പ്രവേശിച്ചത്.
ആ ജനലിൽ കൂടെ കൈയിട്ട് അകത്ത് കുറ്റി, കതകിൻ്റെ കുറ്റി തുറന്നു. കുറ്റി തുറന്നിട്ട് അകത്ത് കയറിയിട്ട് പൂസായതുകൊണ്ട് ലൈറ്റ് എല്ലാം അങ്ങ് തെളിഞ്ഞു. എല്ലാ മുറിയിലും ലൈറ്റ് തെളിഞ്ഞപ്പോഴത്തേക്ക് കുടുംബം ഓർത്താൻ എൻ്റെ മുറിയിലെ ലൈറ്റ് തെളിയുന്നത്. അങ്ങനെ തെളിഞ്ഞപ്പോഴത്തേക്ക് ഒരാളിനെ ഇങ്ങനെ മാറുന്ന പോലെ കണ്ടു. ഇറങ്ങി നോക്കിയപ്പോൾ സിജോ ഇങ്ങനെ മുളകും അരിയും രണ്ട് ചാക്കിട്ട് ആയിട്ട് ഇറങ്ങി പോകുന്നത് കണ്ടു. വീണ്ടും ഇത് കഴിഞ്ഞൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ വന്നു. അടുത്ത മുളക് എടുക്കാൻ വേണ്ടി വന്നത്. അന്നേരത്തേക്ക് ഭാര്യയെ കണ്ടു. ഭാര്യ ഉടനെ കതകടച്ചു, അതിനെ വഴക്ക് പറഞ്ഞു പോയി. ഇത്തരം സംഭവമാണ് ഇവിടെ നടന്നത്.
ശാരീരിക വൈകല്യമുള്ള വീട്ടുടമ മധു മാത്രമാണ് സാധാരണ ഇവിടെ താമസിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം മധുവിന്റെ മാതാപിതാക്കളാണ് വീട്ടിലുണ്ടായിരുന്നത്. സംഭവം അറിഞ്ഞെങ്കിലും ഭയം മൂലം ഇവർ പ്രതികരിച്ചില്ല. രാവിലെ നാട്ടുകാരെ അറിയിച്ചതിനെ തുടർന്ന് സിജോയെ വീട്ടിൽ നിന്നും പിടികൂടി ഉപ്പുതറ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. സമീപകാലത്ത് പ്രദേശങ്ങളിലുണ്ടായ മറ്റു മോഷണങ്ങളുടെ പിന്നിലും ഇയാളാണെന്നാണ് നാട്ടുകാരുടെ നിഗമനം. Kerala Vision News, Idukki.